കെ പി നൗഷാദ്, Congress ഇനെ സംബന്ധിച്ച് Congress ഒരു പാൻ ഇന്ത്യൻ പാർട്ടിയാണ്. Congress ഇൽ എല്ലാ ധാരകളും എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലെ തന്നെ ഈ സർക്കാർ കൂടി ഇൻവോൾവ് ആയിട്ടുള്ള ആദ്യത്തെ ക്ഷേത്ര പ്രതിഷ്ഠാപന ചടങ്ങ് സോമനാഥ ക്ഷേത്രത്തിന്റെ ഇനോഗ്രേഷൻ ആയിരുന്നു. സോമനാഥ ക്ഷേത്രത്തിൽ നെഹ്റു ആ കാര്യത്തിൽ അതിന്റെ ഉദ്ഘാടനത്തിലും തറക്കല്ലിടലിലും ഒക്കെ വിയോജിച്ചെങ്കിലും രാജേന്ദ്ര പ്രസാദ് പോയി ഉദ്ഘാടനം ചെയ്തു. നെഹ്റു മന്ത്രിസഭയിലെ കൃഷിമന്ത്രിയായിരുന്ന കെ എം മുൻഷിയായിരുന്നു ട്രസ്റ്റിന്റെ ചെയർമാൻ. Congress എല്ലാ കാലത്തും പിന്നീട് ഇങ്ങോട്ട് ഇപ്പോൾ ഈ രാമക്ഷേത്ര പ്രക്ഷോഭം എടുത്തു കഴിഞ്ഞാൽ BJP യേക്കാൾ മുൻപേ Congress ഇലെ ചില നേതാക്കൾ, കരൺ സിംഗ്, പഴയ ആക്ടിംഗ് പ്രധാനമന്ത്രിയായിരുന്ന ഗുൽസാരിലാൽ നന്ദ തുടങ്ങിയവരാണ് രാമക്ഷേത്രവാദം ഉന്നയിച്ചത് പോലും. Congress ഇന്റെ പ്രകടന പത്രികയിൽ തൊണ്ണൂറ്റിയൊന്നിൽ രാമക്ഷേത്രം പണിയും Ayodhya യിൽ പള്ളി അവിടെ നിർത്തിക്കൊണ്ട് തന്നെ എന്ന് ഒരു പോൾ വാഗ്ദാനം പോലും ഉണ്ടായിരുന്നു. അപ്പോൾ Congress ഇൽ എല്ലാ ധാരകളും ഉണ്ടെന്നിരിക്കെ ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം സോണിയാഗാന്ധിയും കൂട്ടരും എടുക്കുമ്പോൾ അതിൽ വിയോജിപ്പുള്ള ധാരാളം നേതാക്കൾ ഉണ്ടാവില്ലേ? അവരുടെ വിയോജിപ്പ് കാണാതിരിക്കാൻ പറ്റുമോ?
ഇവിടെ അഭിലാഷ്, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എട്ടാം നൂറ്റാണ്ടിൽ സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞൊരു സഹസ്രാബ്ദമായിട്ട് ഹിന്ദു ധർമ്മങ്ങളുടെ നിർവഹണവും നിർണയമൊക്കെ നിർണയിച്ചു പോരുന്ന ആ ഒരു നാല് ശങ്കരാചാര്യ മഠങ്ങൾ ഈ രാജ്യത്തുണ്ട്. ഒന്ന് ശൃംഗേരിയിലാണ്, കർണാടക. അതുപോലെ ഒറീസയിലെ പുരിയിലുണ്ട്, ഗുജറാത്തിലെ ദ്വാരകയിലുണ്ട്, അത് ഉത്തരാഖണ്ഡിലെ ജോഷി മഠ്. ഈ നാല് മഠങ്ങൾ ഈ രാജ്യത്തുണ്ട്. ഈ നാല് മഠങ്ങളെയും പ്രതിനിധീകരിച്ച് ജോഷി മഠിലെ ആ ശങ്കരാചാര്യർ പറഞ്ഞത്, ഞങ്ങൾ ആരും നാല് മഠങ്ങളും ഇതിൽ പങ്കെടുക്കുകയില്ല, കാരണം ഇതൊക്കെ ഹിന്ദു ശാസ്ത്രവിധിക്കെതിരായിട്ടാണ് അവിടെ നടക്കുന്നത് എന്ന് പരസ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ പുരി ശങ്കരാചാര്യർ പറഞ്ഞത്, തർപ്പൺ മോദിജി കരേങ്കെ our Murthy co സ്പാർഷ് മോദിജി കരേങ്കെ ഫിർ മേ ക്യോ വഹാ ജാക്കർ താലി ബജായെങ്കെ ക്യാ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. എല്ലാം മോദിജി ചെയ്യുമ്പോൾ ഞാൻ പോയി അവിടെ കൈയടിക്കാനാണോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. അപ്പൊ ഇതാണ്
അല്ല, അവിടെ ഒരു പ്രശ്നം, അത് അത് വളരെ യാഥാസ്ഥിതികമായ ഒരു നിലപാടാണ്. Congress ഞാൻ വിചാരിച്ച് ഒരു പൊളിറ്റിക്കൽ പൊസിഷൻ എടുത്തു എന്നാണ്, രാഷ്ട്രീയമായി ഒരു തീരുമാനം എടുത്തു എന്നാണ്. ഈ പുരിയിലെ ശങ്കരാചാര്യരും മറ്റ് ശങ്കരാചാര്യന്മാരും ഒക്കെ ഞങ്ങൾ ബ്രാഹ്മണരെ ചെയ്യേണ്ട കാര്യമാണ്, പിന്നെ ഒരു പിന്നോക്കക്കാരൻ പോയി അതിനകത്ത് തൊടണോ എന്നുള്ള മട്ടിൽ പറയുന്നതിനൊന്നും Congress ഇവർ പറഞ്ഞില്ലേ എന്നുള്ള നിലയിൽ ഓൺ ചെയ്യല്ലേ?
അല്ല അല്ല അതല്ല, ഞങ്ങൾ അതിനകത്ത് പിന്നോക്ക ബ്രാഹ്മൺ ഡിഫറൻസോ വ്യത്യാസമോ അല്ല പറയുന്നത്.
അല്ല, ശങ്കരാചാര്യന്മാരുടെ പ്രശ്നം അതൊക്കെ ആയിരിക്കും.
ഇവിടെ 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 രാഷ്ട്രീയ നേതാക്കളും ഇവിടെ രാഷ്ട്രീയക്കാരും ഒക്കെ ഈ വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ അവർക്കുള്ള ദുരുദ്ദേശത്തെയാണ് ഞങ്ങൾ പറയുന്നത്. പിന്നെ അഭിലാഷ് ചോദിച്ച ചോദ്യത്തിന് എനിക്ക് വളരെ കൃത്യമായ മറുപടിയുണ്ട് അഭിലാഷ്. കാരണം ഞങ്ങളുടെ ഒരു രാമനുണ്ട്, അത് ഗാന്ധിജിയുടെ രാമനാണ്. ഗാന്ധിജി ഈ രാജ്യത്ത് കാണിച്ചു തന്ന ഒരു വലിയ രാമൻ. നിങ്ങളറിയോ, ഗാന്ധിജി രാംധൻ പാടുന്നത് അദ്ദേഹം സബ്കോ സന്മതി ദേ ഭഗവാൻ എന്ന് പറഞ്ഞുകൊണ്ട് രാം our ആ റഹീം ഏക് ഹേ our hmm sub ഉൻകാ ബേട്ടാ ഹേ എന്നൊക്കെയുള്ള രാംധനൊക്കെ പാടാൻ ഗാന്ധിയുടെ കൂടെ നിങ്ങൾ നേരത്തെ പറഞ്ഞ കെ എം മുൻഷിയും അതുപോലെ തന്നെ രാജാജിയും മാത്രമല്ല, നെഹ്റു ഉണ്ട്, ബോസുണ്ട്, ആ കൃപാലിനിയുണ്ട്, ആസാദുണ്ട്, സൈഫുദ്ദീൻ കിച്ലു വരെയുള്ള ആളുകളുണ്ട്. അത്തരത്തിലാണ് ഈ രാജ്യം പുരോഗമിച്ചത്. ഞങ്ങളുടെ രാമൻ പതീത്ത് പാവന സീതാരാമാണ്, താഴെ തട്ടിലുള്ള ആളുകളെ ഉദ്ധരിക്കുന്ന രാമനാണ്. ഞങ്ങളെ ദണ്ഡിയാത്ര നടത്തിയത് ശാന്താറാമിനെയും രാജാറാമിനെയും മുന്നിൽ വെച്ചാണ്. Ayodhya ശ്രീരാമൻ ലക്ഷ്മണനോട് പറയുന്നുണ്ട്, അധികാരം പിടിക്കാൻ വളഞ്ഞ വഴി പാടില്ല, അത് ധാർമ്മികമായിരിക്കണമെന്ന്. അതാണ് ഗാന്ധിജി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഉടനീളം പ്രതിഷ്ഠിച്ചു വെച്ചത്. ഗാന്ധിജി മരണസമയത്ത് വരെ ഹേ റാം എന്നൊരു വിട്ടാ മരിച്ചത്. അങ്ങനെ രാം രാം എന്ന് ഹിന്ദുക്കൾ പറയുമ്പോൾ വലൈക്കും സലാം എന്ന് മുസ്ലിങ്ങൾ പറയുന്ന ഒരു ഇന്ത്യയെ സൃഷ്ടിച്ച ഗാന്ധിയുടെ രാമനാണ് ഞങ്ങളുടെ മാതൃക. അല്ലാതെ കത്തി ചൂണ്ടി ജയ് ശ്രീറാം എന്ന് വിളിക്കട എന്ന് അലറുന്ന രക്തരൂക്ഷിതമായി രാമനെ കൊണ്ടുപോകുന്ന, വോട്ട് കിട്ടാൻ അധികാരത്തിലേറാൻ രാമനെ ദുർവിനിയോഗം ചെയ്യുന്ന, രാം കി നാം ബദ്നാം നാക്കരോ എന്ന് പണ്ട് ദേവാനന്ദന്റെ സിനിമയിലെ പാട്ടിൽ പറഞ്ഞതുപോലെ ചെയ്യുന്ന BJP യുടെ രാമനല്ല ഞങ്ങളുടെ രാമൻ, ഞങ്ങളുടേത് ഗാന്ധിയുടെ രാമനാണ്. ആ രാമനിൽ വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ പറഞ്ഞ ക്ഷേത്രോദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചത്. അത് പാർട്ടിയുടെ തീരുമാനമാണ്. പിന്നെ Congress ഇത് കേഡർ പാർട്ടിയൊന്നുമല്ല, ഇതിനകത്ത് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുള്ളവരുണ്ടാകാം, അവരൊക്കെ പറയും. പക്ഷേ പാർട്ടിയുടെ ഔദ്യോഗിക തീരുമാനം ഇതാണ്, തർക്കമില്ല. അത് പ്രത്യയശാസ്ത്രപരമായ ഞങ്ങളുടെ ഉറച്ച ബോധ്യത്തിൽ നിന്നുള്ള തീരുമാനമാണ് എന്ന് ഞാൻ പറയുന്നു.
തീർച്ചയായും അത് ഇപ്പോ അത് ശ്രീ നൗഷാദ് അലി, ഇത് ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാടാണ്, ഞങ്ങൾ എടുക്കുന്നത് ഗാന്ധിയുടെ നിലപാടാണ്, ഞങ്ങൾ എടുക്കുന്നത് നെഹ്റുവിന്റെ നിലപാടാണെന്ന് Congress ഇന് പറയാം. അത് നല്ല കാര്യമാണ്. മറ്റു പല നിലപാടുകളെയും Congress ഇനകത്ത് തന്നെയുള്ള നിലപാടുകളെ തള്ളിയും കളയാം. പക്ഷെ അതിന് നിങ്ങൾ ഈ ശങ്കരാചാര്യന്മാരെ ഒന്നും കൂട്ടുപിടിക്കല്ലേ. വളരെ യാഥാസ്ഥിതികമായ പുരോഗമനപരമല്ലാത്ത നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള ചരിത്രവും പാരമ്പര്യവും ഉള്ള ഒരു റിലീജിയസ് സെക്റ്റാണ് ഈ മഹാത്മാഗാന്ധി. പണ്ട് ഐ ഐത്തോച്ചാടനം പ്രഖ്യാപിച്ചപ്പോൾ അതിനെതിരെ വലിയ തോതിൽ ഒരു ആശയരൂപീകരണം നടത്തിയെന്ന് മാത്രമല്ല, മഹാത്മാഗാന്ധിയെ, ഗാന്ധിജി സനാതന ഹിന്ദു ആണെന്നാണല്ലോ, മഹാത്മാഗാന്ധിയെ നോൺ ഹിന്ദു ആയിട്ട് പ്രഖ്യാപിക്കണം എന്ന് ആവശ്യപ്പെട്ട ആളുകൾ ഇപ്പൊ മോദിയോട് ഇത് തുടരരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവർ പോലും പറയുമ്പോൾ ഞങ്ങൾ എങ്ങനെയാണ് പിന്നെ അതിൽ പോവാന്നുള്ള മട്ടിൽ നിലപാടെടുക്കരുത്. ശങ്കരാചാര്യന്മാർക്ക് അവരുടെ നിലപാടുണ്ടാവും. Congress Congress ഇന്റെ പൊളിറ്റിക്കൽ പൊസിഷൻ അല്ലേ എടുക്കേണ്ടത്?
ഞാനവിടെ പറഞ്ഞ ആംഗിൾ ഇത്രയേ ഉള്ളൂ. കാരണം Congress പറഞ്ഞത് ഇതൊരു മതപരമായ ചടങ്ങ്, മതപുരോഹിതർ നടത്തേണ്ട ചടങ്ങ്, അതിനെ രാഷ്ട്രീയവൽക്കരിക്കരുത്, അല്ലെങ്കിൽ അമ്പലം ക്ഷേത്രം പൂർണ്ണമായിട്ട് പണിത് തീർക്കാത്തൊരു വേളയിൽ നടത്തുന്ന ചടങ്ങ് കേവലം വോട്ടിന് വേണ്ടിയുള്ളതാണ്. അതിനെ സാധൂകരിക്കുന്ന വിധം ശങ്കരാചാര്യന്മാർ പറയുമ്പോൾ അത് ഞങ്ങൾ കേൾക്കാനേ പാടില്ല എന്ന് പറയരുത്. അവരുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഇത് നിങ്ങൾ പറഞ്ഞ ചരിത്രവുമായി ബന്ധപ്പെട്ടൊക്കെ പല ഏടുകളും ഉണ്ടാകാം. പക്ഷേ അതല്ല, ആ പോയിന്റ് അല്ല ഇവിടെ ഞങ്ങൾ മുൻനിർത്തി പറഞ്ഞത്.
ശരി. ശരി.